ഇവിടെ ഇവിടെ ഇവിടെ.
പനിയൊക്കെ പുറത്ത് പോയി.
Hello
Hello, my channel.
welcome back to my channel. അപ്പം ഞങ്ങൾ വന്നിട്ടുള്ളത് പൂവിന്
അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പൂവന്റെ ചെടി വന്നൊക്കെ വരുന്ന അപ്പൊ
പുഴുങ്ങൊക്കെ ചെയ്യും, പൊടിണ്ടാക്കൊക്കെ ചെയ്യുന്നൊരു പൂവിന്റെ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
പൂവ
അപ്പം നമുക്ക് ഇതൊന്ന് നോക്കട്ടോ, അത് എടുത്തോക്കാം.
വന്നിട്ടുള്ളത്. അപ്പൊ
നമുക്ക് ഇതൊക്കെ എൻ്റെ അമ്മയാണ്, ഉമ്മയാണ് കേട്ടോ ചെയ്തത്.
കൂവ
ഇത് നിലത്ത് ഉണ്ടാക്കിയ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഉമ്മമ്മ ഉമ്മമ്മ ബക്കറ്റിൽ ഉണ്ടാക്കിയത്
അതുകൊണ്ട് ഉമ്മമ്മ ബക്കറ്റിൽ ആക്കിയതാണ്. ഇത് പൂവ.
ചെറുതായിട്ട് കാണുന്നുണ്ട് കേട്ടാ. അങ്ങനെ
ഓ, ഇങ്ങോട്ടാക്കടി.
അങ്ങനെ അങ്ങനെ പൊട്ടിക്കണ്ട, മണ്ണ് വേറെ എടുത്തിട്ട് അങ്ങനെ പൊട്ടിക്കണ മുന്നേ
നോക്കട്ടെ.
ഉണ്ടായിക്കണില്ലേ?
ആ
ഇതിങ്ങനെ ഇങ്ങനെ വേർത്തിയാൽ മതി. ഇതിൽ മണ്ണൊന്നുമില്ലേ? കണ്ടോ, ഇതിൽ മണ്ണൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ കുറച്ച് മണ്ണിട്ടിട്ട് പിന്നെ ചപ്പാണ് പ്ലാവിൻ്റെ ഇല.
ആ.